വിവരങ്ങളുമായി എ കെ അഭിലാഷ് ചേരുന്നുണ്ട്. അഭിലാഷ്, എഴുപത്തിയൊന്ന് ദിവസത്തോളം നീണ്ട ഒരു കാത്തിരിപ്പ്, അതിൽ നമ്മൾ പ്രതീക്ഷയുടെ ഒരു കണിക ബാക്കി വെച്ചിരുന്നു. പക്ഷേ കണ്ണീരോർമ്മയായി അർജുൻ മാറുകയാണ്. ഇന്ന് ഈ ലോറി കണ്ടെത്തുന്നതിലേക്കും അതിന്റെ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ടെന്ന കണ്ടെത്തലിലേക്കും ദൗത്യം എത്തിയത് എങ്ങനെയാണ് അഭിലാഷ്?
ആ രോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ എഴുപത്തിയൊന്ന് ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ഗംഗാവാലി പുഴയിലെ നിഗൂഢതയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ അർജുനും അർജുൻ ഓടിച്ചിരുന്ന ട്രക്കുമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടുകൂടി തന്നെ ഈ അഭിഷേനിയ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഈ സ്കൂബ ഡൈവേഴ്സ് അത് നദി നദീതീരത്ത് ഇറങ്ങുകയും അതോടൊപ്പം തന്നെ ആഴത്തിൽ പരിശോധന നടത്തുകയും അവിടെ ഈ ഹൂക്ക് ചെയ്ത് നിർത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ദൗത്യത്തിലേക്ക് കടക്കുന്നത്. അതോടൊപ്പം തന്നെ അർജുനെ കണ്ടെത്തിയാൽ അത് പുറത്തെത്തിക്കാനും മറ്റുള്ള നടപടികൾക്കും വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തതിന് ശേഷം വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് ഈ ട്രക്ക് ഉയർത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. Karwar M L A Satish Saini അടക്കമുള്ള ആളുകൾ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ അടക്കം മറ്റുള്ള ആളുകൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും മൂന്ന് മണിക്ക് ശേഷം നടത്തിയ ആ ആ യജ്ഞത്തിൽ അല്ലെങ്കിൽ ആ ദൗത്യത്തിൽ അർജുനെയും അർജുൻ്റെ ട്രക്കും ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞു. അതായത് മൂന്ന് മണിയോട് കൂടി മാത്രമാണ് ഈ ഭാരത് ബെൻസിന്റെ വെള്ള നിറം മുകൾ ഭാഗത്തേക്ക് കണ്ടത്. അതോടുകൂടി തന്നെ അർജുൻ ആ ട്രക്കിലുണ്ടാവുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കുകയും ചെയ്തു. Manaf അടക്കമുള്ള ആളുകൾ അത് സ്ഥിരീകരിച്ചതോടുകൂടിയാണ് നമ്മൾ ആ അർജുൻ ആ ട്രക്കിലുണ്ട് എന്നുള്ള കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഏതായാലും അതിനുശേഷം തന്നെ അർജുൻ്റെ മൃതദേഹം അതിൽ നിന്ന് മാറ്റി തോണിയിലേക്ക് മാറ്റിയതിന് ശേഷം പുറത്തെത്തിക്കുകയും അതോടൊപ്പം തന്നെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതായാലും ഈ Manaf നമുക്കൊപ്പം ചേരുന്നുണ്ട്. Manaf, അതിവൈകാരികമായൊരു സമയമാണ്. എന്തൊക്കെയാണ് അടുത്ത നടപടികൾ? മൃതദേഹം കാർവാറിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്തൊക്കെയാണ് നാളെയുള്ള നടപടി?
കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആംബുലൻസ് ഇവിടെ കൊടുത്തയച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞ്. കോഴിക്കോടുള്ള ആംബുലൻസ് തന്നെയാണ് എത്തിക്കഴിഞ്ഞ്. ഇനി ഡി എൻ എൻ്റെ ഡി എൻ എ പരിശോധനൻ്റെ ഫലം വരണം. രണ്ട് ദിവസം പിടിക്കും എന്തായാലും. മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് ഞാൻ ബന്ധപ്പെട്ടിനു. നമ്മളെ എം എൽ എ കോഴിക്കോട് തോട്ടത്തിൽ രവീന്ദ്രൻ സാറ് വിളിച്ചിനു. മുഖ്യമന്ത്രിനെ കണ്ടിട്ട് മുഖ്യമന്ത്രിനെ കൊണ്ട് ഇവിടേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ആ ബോഡി തിരിച്ചു കിട്ടാനുള്ള എല്ലാ സംവിധാനവും മുഖ്യമന്ത്രിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്.
K C Venugopal, M K Raghavan, അതോടൊപ്പം മറ്റുള്ള സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായിരുന്നു.
ആ ഇപ്പം ഞാൻ ഈ കെ സി വേണുഗോപാൽ സാറിനെ, അദ്ദേഹം ഇപ്പം അർജുൻ്റെ വീട്ടിലുണ്ട്. പിന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറ് വിളിച്ചിരുന്നു. പറഞ്ഞ വാക്ക് പാലിച്ചില്ല Manaf എന്നാ ചോദിച്ചത്. തീർച്ചയായിട്ടും അവരൊക്കെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും കഴിയൂല, ഈ കാര്യങ്ങളൊന്നും ചെയ്തു പോകാൻ കഴിയൂല. ഈ നേതാക്കന്മാർ M K Raghavan, Ashraf M L A, ഇങ്ങനെ പല പല നേതാക്കന്മാർ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സജീവമായിട്ട് നിന്ന് തന്ന്.
സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ താഴെത്തട്ടിലെത്തുമ്പോൾ പലപ്പോഴും ഏകോപനമില്ലാത്തത് വലിയ തരത്തിൽ തെരച്ചിലിനെ ദുഷ്കരമാക്കിയിട്ടില്ലേ?
കർണാടക സ്റ്റേറ്റിനെ പറ്റിയിട്ടാണോ?
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ താഴെത്തട്ടിലെത്തുമ്പോൾ
അതെ അതെ. ഈ ഒരു ദുരന്തത്തിൽ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്ന് പറയുന്നത് എന്തായാലും ഏകോപനം ഇല്ലാത്തതും പിന്നെ ഇവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് കുറവുണ്ട്. അതിൻ്റെ പ്രശ്നമാണ്. ഇവർ ചെയ്യാത്തതിനോണ്ടല്ല, ഇവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കം കുറവുണ്ട്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം നമ്മളെ പ്രഷർ എന്ന് പറയുന്നത് ചെറിയ പ്രഷറല്ല. ഈ പ്രഷർ കാരണമാണ് അറിയാതെ ഒരു ചോദിച്ചു പോയത്, ഈ ഈ ഡ്രൈവറിനാണോ മുതലാളിക്കാണോ ഇത്ര പവർ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു രണ്ടാൾക്കും ഒരു പവർ ഇല്ല എന്ന് പറയാൻ കാരണം അതാണ്. അവർ അവർ വിചാരിക്കുന്നത് ഈ ഫ്ല ഈ ട്രക്കിൻ്റെ ഉള്ളിലുള്ള ആൾക്കാണോ എനിക്കാണോ പവർ എന്നുള്ള. കാരണം വീണ്ടും വീണ്ടും ഈ ഇത്രയും സന്നാഹവും ഇത്രയും മുഖ്യമന്ത്രി എല്ലാവരും പ്രതിപക്ഷ നേതാവ് എല്ലാവരും എല്ലാ എല്ലാ നേതാക്കന്മാരും ആ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അബദ്ധം ഒരിടത്ത് വന്ന് ഓൽക്ക് സ്റ്റാർട്ടിങ്ങിലുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഒരിപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവും മലയാളിൻ്റെ ആ ഒരു പവർ എന്താന്നുള്ളത്.
Arjun ഇന്ത്യൻ പൗരനാണ്. ഏതായാലും അവസാനത്തെ രണ്ട് ദിവസം കൃത്യമായ ഏകോപനത്തോടു കൂടിയും അതോടെ ദിശാ ബോധത്തോടു കൂടിയുള്ള തെരച്ചിലാണ് നടന്നത്.
ആ അതായത് ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, ഇത് എടുത്തു കൊടുക്കൽ നിർബന്ധമായി എന്നുള്ളത്. അത് ഇന്ന് അവസാനത്തെ ദിവസമായിരുന്നു ഡ്രഡ്ജറിൻ്റെ എന്ന് കേട്ടോട് കൂടിയിട്ട് ഞാൻ ആകെ മാനസികമായി തളർന്നിനു. ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അവസാനത്തെ ദിവസമാണ് ഡ്രഡ്ജറിൻ്റെത്, നമ്മളെ അവസാന ദിവസം ആയിട്ടില്ല, നമ്മളെ ദിവസം വരുന്നേ ഉള്ളൂ. നമ്മൾ ഇനി രണ്ടു കൊല്ലം വരെ ഇവിടെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് നമുക്ക് മാനസികമായിട്ട്.
അതോടൊപ്പം ഇപ്പം നമ്മെ വേദനിപ്പിച്ച മറ്റൊരു ഘടകം ഈശ്വർ മാൽപ്പയാണ്. ഈശ്വർ മാൽപ്പ കഴിഞ്ഞ ദിവസം വരെ ഇവിടെയുണ്ട്. പക്ഷേ ഈ ഒരു അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ അദ്ദേഹത്തെ മടക്കി അയക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു.
തീർച്ചയായിട്ടും നാളെ മുതൽ ഈശ്വർ മൽപ്പെ ഞാൻ ജഗന്നാഥൻ്റെ ഫാമിലിക്കും ലോകേഷിൻ്റെ ഫാമിലിൻ്റെയും തെരച്ചിലേക്ക് പോവുകയാണ്. രാവിലെ മുതൽ നമുക്ക് ഒരുപാട് പണികളുണ്ട്. ലക്ഷ്മ ലക്ഷ്മൺ നായകൻ്റെ കടൻ്റെ പിന്നിൽ തന്നെ നമ്മൾ വീണ്ടും നാളെ മുതൽ ഉണ്ടാവും.
അത് ഇന്നത്തെ തെരച്ചിലുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല.
ഇത് തീർച്ചയായിട്ടും ഇതോട് കൂടിയിട്ട് അവസാനിപ്പിക്കില്ലേ. നമ്മൾ കൊടുക്കുന്ന വാക്കാണ്. ആ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പോയാലും മാറൂല. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ ഈ വിഷയത്തിൽ ചെയ്യും. ഇത് ചെയ്യാൻ വേറെ ആരെ ഉണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കേനു. ഇത് ചെയ്യാൻ ഇവിടെ തൽക്കാലം ആളില്ലാത്തതിനോണ്ട് ഞാൻ ഇതൊന്ന് ഏകോപിപ്പിച്ചതിന് ശേഷമേ നാട്ടിലേക്ക് വരുള്ളൂ.
വളരെ നന്ദി Manaf. Manaf പറയുന്നത് അർജുനെ കണ്ടെത്തിയത് കൊണ്ട് മാത്രമായില്ല, ഇനി ലോകേഷിനെയും അതോടൊപ്പം തന്നെ ജഗന്നാഥിനെയും കണ്ടെത്തണം. അവരെ കണ്ടെത്തുന്നവരെ കൂടി ഞാൻ ഈ ഇക്കാര്യത്തിൽ ഏകോപനം സാധ്യമാക്കുമെന്നതാണ്. ഏതായാലും അർജുൻ്റെ മൃതദേഹം ഇപ്പോൾ കിംസ് ആശുപത്രിയിലാണ്. നാളെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ, അതോടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കലടക്കമുള്ള നടപടികൾ നടക്കും. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടിയോ ഒരു പക്ഷേ നാളെ രാവിലെയോട് കൂടിയോ ഡി എൻ എ പരിശോധനാ ഫലം ലഭ്യമാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ആ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് ആവശ്യമായ ആംബുലൻസ് അടക്കമുള്ള സജ്ജീകരണങ്ങൾ കോഴിക്കോട് നിന്ന് ജില്ലാ ഭരണകൂടം ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വാഹനം ഇവിടെ എത്തി എന്നാണ് ഇപ്പോൾ Manaf പറയുന്നത്. ഏതായാലും അക്കാര്യത്തിലൊക്കെ ആശ്വാസകരമാണ്. നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിച്ചിരിക്കുന്നു. പക്ഷേ അർജുനെ ജീവനോടെ നമുക്ക് തിരികെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുഃഖകരമായ ഒരു സത്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. രോഷ്നി.
ശരി, എ കെ അഭിലാഷാണ് ഷിരൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.